പേരാമ്പ്രയിൽ കോൺഗ്രസിന്റെ ഉദ്ദേശ്യം സംഘർഷമുണ്ടാക്കലായിരുന്നുവെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കോൺഗ്രസ് എത്തിയത് വടിയും ആയുധങ്ങളുമായാണ്. എംപിയുടേത് അഭിനയമായിരുന്നുവെന്നും ഇ പി കണ്ണൂരിൽ പറഞ്ഞു.
പേരാമ്പ്രയിൽ കോൺഗ്രസിന്റെ ഉദ്ദേശം സംഘർഷമുണ്ടാക്കലായിരുന്നു. ലീഗിനെ ഏൽപ്പിച്ച് കലാപത്തിന് ശ്രമിച്ചു. കോൺഗ്രസ് എത്തിയത് വടിയും ആയുധങ്ങളുമായാണ്. എംപിയുടേത് അഭിനയമായിരുന്നുവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഇത് കോൺഗ്രസ് സംഘടിപ്പിച്ചതാണ്. എന്നിട്ട് അവരെന്ത് ചെയ്തു? എംപി വന്നതോടുകൂടി പോലീസിന് നേരെ ചാടി. അതൊരു സീൻ സൃഷ്ടിക്കാനാ, ഒരു അഭിനയമായിരുന്നു. ഇങ്ങനെയാണോ നേതാക്കൾ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത്? ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ പ്രദേശങ്ങൾ ഒരു സെൻസിറ്റീവ് ഏരിയയാണ്. ആ സെൻസിറ്റീവ് ഏരിയയിൽ ഒരു തരത്തിലുള്ള സ്പർദ്ധയും ഉണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് സിപിഐഎം കഴിഞ്ഞ കുറേ കാലമായിട്ട് നല്ല നിലയിൽ പ്രവർത്തിച്ച് നല്ലൊരു മെച്ചപ്പെട്ട നില അവിടെ വളർത്തിയെടുക്കുകയാണ്, സാഹോദര്യം ഉണ്ടാക്കുകയാണ്. അതിനെ അലങ്കോലപ്പെടുത്തി അവിടെ ഒരു കലാപമുണ്ടാക്കാനുള്ള ആസൂത്രിതമായ പരിപാടിയാണ് അവിടെ കോൺഗ്രസ് ആലോചിച്ചത്. കോൺഗ്രസ് ആലോചിച്ചതിൻ്റെ മറ്റൊരു ഭാഗം, കാരണം അവർ ഈ കുഴപ്പമുണ്ടാക്കുക, ഒരു കോൺഗ്രസ് അങ്ങ് പിന്നോട്ട് മാറി മുസ്ലിം ലീഗിൻ്റെ കൈവശം ഏൽപ്പിച്ചു കൊടുക്കുക, അത് പിന്നെ ഒരു കലാപമാക്കി മാറ്റാനുള്ള ആസൂത്രിതമായ നീക്കമാണ് നടന്നത്. ഇതൊന്നും ഒരു പാർട്ടിയും ചെയ്യാൻ പാടുള്ളതല്ല.
ശബരിമലയിൽ നടന്നത് മഹാകള്ളത്തരമാണ്. ഇത്തരം പ്രവണതകൾ സർക്കാർ വെച്ചുപൊറുപ്പിക്കില്ല.
കേരളത്തിൽ ഒരു മഹാകള്ളത്തരം, ഒരു ആസൂത്രിതമായ കള്ളത്തരം നടന്നു ശബരിമലയിൽ. ആ ശബരിമലയിൽ നടന്ന സംഭവങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അതോടുകൂടി ഗവൺമെൻറ് ശക്തമായ നിലപാട് സ്വീകരിച്ചില്ലേ? ഇത്തരത്തിൽ ഒരു പ്രവണതയും ഇവിടെ ഗവൺമെൻറ് വെച്ച് പൊറുപ്പിക്കില്ല. അതാ ഗവൺമെൻറ്.
ജി സുധാകരനെതിരെ സൈബർ ആക്രമണം ആര് നടത്തിയെന്നറിയില്ല. സൈബർ ആക്രമണം ആര് നടത്തിയാലും തെറ്റാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു.
ഈ സൈബർ ആക്രമണം ഈ കാലഘട്ടത്തിലെ ഒരു രീതിയായി വന്നിരിക്കുകയാണ്. എന്തും പറയാം, എന്തും വിളിച്ചു പറയാം. ഇതെല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ സൈബർ ആക്രമണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളെയും ആരും ന്യായീകരിക്കാൻ പുറപ്പെടരുത്. ഇത് നമ്മുടെ നാടിനെ അങ്ങേയറ്റം അബദ്ധത്തിലേക്കും അപകടത്തിലേക്കും കൊണ്ട് ചെന്നെത്തിക്കും. നിങ്ങളും അതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Newsdeskkannurvision.